ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സൺഡേ ആയിട്ട് എന്താ പരിപാടി? സൺഡേ ആക്ച്വലി ആയിട്ടില്ല, നാളത്തേക്ക് സൺഡേ ആവത്തുള്ളൂ. ഇന്ന് സാറ്റർഡേ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വേറെ ഇത് കാണിക്കാത്തത് കേട്ടോ. നല്ല ടയർഡാണ് ഞാൻ, ആകെ സ്വെറ്റായി മൊത്തത്തിൽ എന്നെ കുളമായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിക്കാഞ്ഞത്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിലോട്ട് പോവാം. നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടൊരു സൺഡേ സ്പെഷ്യൽ കളക്ഷനാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ റുപ്പീസിന്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മീഡിയം ടു ത്രീ എക്സൽ സൈസിൽ ആലിയ കട്ടിന്റെ ജോർജറ്റ് ലൈനിങ്ങിൽ ഒരു കിടിലൻ, എന്താ പറയാ, നിങ്ങളെ ഞെട്ടിക്കുന്ന കളക്ഷനാണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. സിംഗിൾ കളർ ചാർട്ടാണ് വരുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ട്. അപ്പൊ പ്ലസ് സൈസുകാർക്കൊക്കെ എപ്പോഴും വിഷമമാണല്ലോ, നമ്മള് പ്ലസ് സൈസുകാരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പൊ അവർക്കൊക്കെ വിഷമം മാറാൻ വേണ്ടി ഞായറാഴ്ച ആയിട്ട് സ്പെഷ്യൽ ആയിട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ നമ്മുടെ ഡീറ്റെയിലിലോട്ട് പോവാം. വേഗം തന്നെ കമന്റ് ചെയ്യാനും നിങ്ങളുടെ എന്താ വിശേഷങ്ങൾ പറയാനും സജഷൻസ് പറയാനും ഒന്നും മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ കൊടുക്കുന്ന വെബ്സൈറ്റ് ആയ മീഷോ കയറി സെർച്ച് ചെയ്യാം. അവിടെ പോലും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് അനിക തരുന്ന ഉറപ്പാണ്. അപ്പോ ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും കിട്ടാത്ത റേറ്റിനാണ് Anika Designs ഓരോ സാധനവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ദേ നോക്കിക്കേ, ഒരു കിടിലൻ അനാർക്കലി ടൈപ്പ് വരുന്ന ജോർജറ്റിന്റെ ഒരു പിങ്കി ടൈപ്പ്. വാവ്, സൂപ്പർ ആയിട്ടുണ്ട്. ആക്ച്വലി ഞാനിത് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര സ്വെറ്റായി വൈകുന്നേരമായി. ആക്ച്വലി വെള്ളിയാഴ്ച, സോറി ശനിയാഴ്ച വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ വന്നിട്ട് ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് വന്ന സെറ്റ് ആവത്തില്ല, കാരണം എല്ലാം ഓരോന്നെടുത്ത് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കലേ നടക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇടാഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. കിടിലൻ item forty seven forty eight ലെങ്തില് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് georgette. Forty seven forty eight അല്ല, ഫോർട്ടി നയനോളം ലെങ്ത് വരുന്നത്. കിടിലൻ ഐറ്റം ആണ് കേട്ടോ. ദേ ഈ മിറേഴ്സ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇത് ഒറിജിനൽ മിറേഴ്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ദേ നല്ല ഭംഗിയായിട്ട് ആലിയക്കട്ട് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കിടിലൻ ഐറ്റം ആണ്. സ്ലീവ് വന്നിട്ട് നമുക്ക് ഏകദേശം ഇതുവരെ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഫുൾ ലെങ്ത് പോലെയാണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ വേറെ ചെയ്തിട്ടുള്ള പാറ്റേണിന്റെ ഫോട്ടോ, അതായത് നമ്മുടെ മാനുഫാക്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ ഞാൻ ഇപ്പം സ്ക്രീനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ജസ്റ്റ് നോക്കിയിരുന്നാൽ മതി. അത്രയും അടിപൊളി കളക്ഷനാണ്. ഞാൻ പിന്നെ എന്താ കറക്റ്റ് മലയാളത്തിൽ പറയുകയാണെങ്കിൽ വിയർത്ത് നാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇടാഞ്ഞത്. അങ്ങനെ ഇട്ട് കാണിക്കുന്നത് ശരിയല്ലല്ലോ, അല്ലെങ്കിൽ അത് ഞാൻ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അപ്പൊ എല്ലാം ഇവിടെ വരുന്നതിന് ഓരോന്നും ഞാൻ എടുത്താ എന്റെ വീട്ടിൽ ഇപ്പൊ തന്നെ ഇടമില്ല തുണി വെക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. മക്കളെ നിങ്ങൾ മിസ് ചെയ്യരുത്, ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. ഞാൻ അതിന്റെ ദുപ്പട്ട എടുക്കാൻ പോയതാണ് കേട്ടോ. വിത്ത് ദുപ്പട്ടയാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. കാണിച്ചു തരാവേ. ഇത് എന്താ പറയാ, മിറർ ആയതുകൊണ്ട് ഒട്ടിയിരിക്കുകയാണേ. നാല് വശത്തും ദേ നോക്കിക്കേ, നാല് വശത്തും ആ ഒരു മിററിന്റെ ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. എന്ത് ഭംഗിയായിട്ടുണ്ടെന്ന് നോക്കി. ഒരു മിനിറ്റ്, ദുപ്പട്ട മാത്രം കാണിച്ചു തരാം. കണ്ടോ, എന്ത് രസമായിട്ടുണ്ടെന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. നാല് വശത്തും ആ ഒരു മിററിന്റെ എന്താണ് പറയുന്നത്, ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്, ഫ്ലാറ്റ് റേറ്റ് ആണ്. ഞാൻ പറയുന്നു, മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ റേറ്റിന് ഐറ്റം കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ. മാനുഫാക്ചറിങ് Anika Designs നേരിട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈ റേറ്റിൽ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ കൊടുക്കുന്ന മീഷോ വെബ്സൈറ്റിൽ പോലും നിങ്ങൾക്ക് ഈ സാധനം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടത്തില്ല. അനിക ഡിസൈൻസിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഞായറാഴ്ചയായിട്ട് അടിച്ചു പൊളിക്കാം നമുക്ക്. ഏറ്റവും കിടിലൻ കളക്ഷൻസ് ആണ്, മിസ് ചെയ്യരുത്. അതും ത്രീ എക്സ് എൽ സൈസ് വരെ Anika Designs അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ, ഞാൻ ലൈനിങ് കാണിച്ചതില്ലല്ലേ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ജോർജറ്റ് മെറ്റീരിയലിൽ ക്രേപ്പാണ് ലൈനിങ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ലൈനിങ്ങോട് കൂടിയിട്ടാണ് Anika Designs three double nine free ഷിപ്മെന്റിന് ആലിയ cut കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ വേഗം വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. അനിക ഡിസൈൻസിന് ഹോൾസെയിലേഴ്സിന് കൊടുക്കാനും ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ എന്ത് പറ്റി, അതുപോലെ തന്നെ എന്താ പറഞ്ഞ കാര്യം പറ്റും. ഓക്കെ, ആ ഹോൾസെയിൽ ആവശ്യത്തിന് കൊടുക്കാനും ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ, റീറ്റെയിലിന് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി എല്ലാവർക്കും തരാനുള്ള ക്വാണ്ടിറ്റി അനിക ഡിസൈൻസിന്റെ ഉണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.